ഈ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു സൈക്കിൾ എന്ന് പറയുന്ന സാധാരണക്കാരൻ്റെ വാഹനമാണ്. ഒരു സാധാരണക്കാരൻ്റെ കഥ പറയാനായിട്ടാണ് ഇതിൻ്റെ സംവിധാനം ശ്രമി ശ്രമിച്ചേക്കുന്നത്. നമ്മൾ ചുറ്റുപാടും കാണുന്ന മനുഷ്യർ, കാണാതെ പോയ, നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ മനുഷ്യർ, അവരുടെ ജീവിത കഥയാണ് ഇതിലൂടെ വന്നേക്കുന്നത്. ഇതിനകത്ത് hareesh peradi ഇതിൻ്റെ പ്രൊഡ്യൂസറുമാണ്. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ ജീവനാണ്. അദ്ദേഹം അഭിനയിക്കുകയല്ല, ആ കഥാപാത്രമായിട്ട് ദാസേട്ടനായിട്ട് ജീവിക്കുകയാണ്. സപ്പോർട്ടിങ് റോളിൽ ചെയ്തവരെല്ലാം അവരുടെ സ്ക്രീൻ സ്പേസ് നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്ത വിധത്തിൽ ഓരോ കഥാപാത്രങ്ങൾ, അധികം കഥാപാത്രങ്ങളും ഇല്ലെങ്കിൽ പോലും ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ പതിയുന്ന രീതിയിലുള്ള പെർഫോമൻസ് നൽകിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ആ കഥാപാത്രത്തെ എന്നിൽ കണ്ടു. ഞാൻ കടന്നു വന്ന വഴികളും ഈ കഥാപാത്രമായിട്ട് ഒരുപാട് സാമ്യമുണ്ട്. ഫീൽ ഗുഡ് മൂവി, ഫാമിലി അടക്കം തിയേറ്റർ മസ്റ്റായിട്ടും കാണേണ്ട ഒരു പടമാണ്. All the best.
നല്ല പടം മോനെ.
പെർഫോമൻസ് ഒക്കെ ഉണ്ട് ഹരീഷേട്ടനൊക്കെ.
ഹരീഷേട്ടൻ്റെ പെർഫോമൻസ് നല്ല കഥയാണ്, എല്ലാവരും കാണണം കേട്ടോ.
ഫാമിലിയായിട്ട് കാണാൻ പറ്റും.
ഫാമിലിയായിട്ട് കാണാം. ഫാമിലി പടമാണ്.
നല്ല പടം.
സിനിമ
കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു പടം?
സിനിമ നല്ല സിനിമയാണ്. അതിൽ ജയ അയാളെ ഭാര്യയായിട്ട് അഭിനയിച്ച കുട്ടി അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും മൊത്തത്തിൽ എല്ലാവരും നല്ല സിനിമയാണ്. ഒരു കുടുംബ സിനിമയാണ്, ഒരു കുടുംബ ഫിലിമാണ്.
അപ്പൊ നമ്മുടെ ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടു നടക്കുന്ന ഏതെങ്കിലും മുഖങ്ങളായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു?
ഏ?
നമ്മുടെ നാട്ടിൽ കാണാറുള്ള ഒരു മുഖം
കാണാം, ആ, അതെ, കാണാൻ കാണാൻ തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് ഏ?
കണ്ടു കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ടായിരുന്നു? സന്തോഷം തോന്നിയോ കണ്ട്? ഫിലിം കണ്ടു തീർന്നപ്പോഴത്തേനും സന്തോഷം തോന്നി?
ആ ഒരു സന്തോഷം, കാരണം ഒരു നടക്കുന്ന കഥകളാണ്, അതുകൊണ്ട് സന്തോഷം തോന്നി.
അടിപൊളി, അടിപൊളി, നല്ല സിനിമയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. ഇപ്പം ഇങ്ങനത്തെ സിനിമ കാണാറില്ലല്ലോ. ഒരു കുടുംബ കഥയായിട്ടൊന്നും വരാറില്ല. വളരെയധികം ഇഷ്ടമായി.
ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് കാണാൻ പറ്റിയ
ആ, അതെ അതെ, ഫാമിലിയായിട്ടൊക്കെ കാണാൻ പറ്റുന്ന സിനിമയാണ്. ചുരുക്കം സിനിമകളിൽ ഒന്നാണ്. ഇങ്ങനത്തെ പടം ഇപ്പോൾ വരാറില്ല എന്നുള്ളതാണ് സത്യം. അതിൽ എനിക്കൊന്ന് ഭാഗമാവാൻ പറ്റിയെന്നുള്ളത് സന്തോഷം. ശരി.
എങ്ങനെയായിരുന്നു?
ഓ, നല്ല പടം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു പടം. ഇത്തരം ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
ഇതിപ്പം ഒരുപാട് പുതിയ ആർട്ടിസ്റ്റുകളാണ്, അല്ലെങ്കിൽ ഹരീഷേട്ടനെ പോലുള്ള ഒരു സീനിയർ ആർട്ടിസ്റ്റിന്റെ കൂടെ ഒക്കെ അഭിനയിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ആ. ആ, ഒരുപാട് നമ്മൾ ആദ്യമേ അറിയുന്നതാണ് ഹരീഷേട്ടനെ. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ മൂപ്പര് കഥാപാത്രം പോലെ തന്നെ ആളും നമ്മളെല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിയ ഒരു കുടുംബം പോലെയായിരുന്നു എല്ലാവരും ഈ സിനിമയുടെ ഭാഗം.
ഒരു സന്തോഷം വന്നിട്ടുണ്ടായിരുന്നു?
ആ, പല ഒരുപാട് ഇഷ്യൂസ് ആണല്ലോ, അതെല്ലാം കുട്ടികളുടെ ഇഷ്യൂസ് ആണ്, എല്ലാം എല്ലാറ്റിനെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു പടം. പലപ്പോഴും നമ്മുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. വളരെയധികം സന്തോഷം. കോഴിക്കോട് നാടക പ്രവർത്തകർ ഒരുപാട് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, എല്ലാവരും ഭാഗമായി. സന്തോഷം.
നല്ല പടമാണ്. വളരെ നല്ല കുറേ മെസ്സേജസ് ഉണ്ട്. പിന്നെ എസ്പെഷ്യലി ഈ സിനി ഇൻഡസ്ട്രിയിലുള്ളവർക്കും ഇത് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അവർ ഡേ ടു ഡേ ബേസിസിൽ കടന്നു പോകുന്ന സാധനങ്ങളാണ്. സോ വളരെ നന്നായിട്ടുണ്ട്. ക്രൂ വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. നമ്മളെ ഡയറക്ടറായാലും ശരി, മ്യൂസിക് ആയാലും ശരി, ബി ജി എം ആയാലും ശരി, എല്ലാം എല്ലാം നന്നായിട്ടുണ്ട്. പിന്നെ അതിൽ ദാസേട്ടൻ്റെ മകനായിട്ട് അഭിനയിച്ച ആ പയ്യൻ, അവനും നന്നായിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്.
എന്താണ് ഒരു സന്തോഷം തോന്നിയോ?
പ- പടം ടുവേർഡ്സ് നമ്മൾ അവസാനമൊക്കെ ആവുമ്പോൾ നമുക്ക് ശരിക്കും കുറച്ച് ഒരു ഹെവി ആയിട്ട് തോന്നും സബ്ജക്റ്റ്. അതിൽ ആ രീതിയിലാണ് കൊണ്ടുപോകുന്നത്. ആദ്യം വളരെ കൂൾ മൂവിയാണ് ഒരു ഹാ- ഒരു ഇന്റർവെൽ വരെ. ടുവേർഡ്സ് എൻ എൻഡ് ആവുമ്പോൾ നമുക്ക് കുറച്ച് ഹെവി സബ്ജക്ട് സബ്ജക്റ്റായിട്ട് മാറുകയാണ്. അപ്പം കുറച്ച് കുറച്ച് സെന്റിമെന്റൽ മൊമെന്റിലേക്കും പോകും.
ഇതൊക്കെ തോന്നിയോ അവസാനം?
ഭയങ്കര സന്തോഷം. കാര്യം ക്ലൈമാക്സിലാണല്ലോ ശരിക്കും അതൊരു സിനിമ സിനിമയിലെ ഒരാളുടെ ഇതാന്നുള്ള റിവീൽ ചെയ്യുന്നുള്ളൂ. മറ്റേതൊരു പച്ചയായ മനുഷ്യൻ്റെ നമ്മുടെ ചുറ്റും നടക്കുന്ന, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സെക്യൂരിറ്റി ആയിട്ട് ജോ ജോലി ചെയ്യുന്ന മ- മ- മിക്ക ആ, ചേട്ടന്മാരെ നമ്മൾ പോകുമ്പോൾ കാണുന്നതാണ്. അവരുടെ ലൈഫിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ട് എന്നുള്ളത് അതൊരു വശം. പക്ഷേ ഇത് പിന്നീടാണ് സിനിമയുടെ ഉള്ളിലുള്ളത്. അതും ഉള്ളിൽ അത്രയും വിഷമം ഉണ്ടായിട്ട് അത് പുറത്ത് കാണിക്കാതെ അങ്ങനെ ഇതാവുന്നു. പിന്നെ ലാസ്റ്റ് എന്താ പറയുക, അതെ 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 അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ട് എന്നുള്ളതാണ്.
ആരും അറിയാതെ പോകുന്ന കുറെ ജീവിതങ്ങൾ.
നമ്മളാരും അറിയുന്നില്ല. നമ്മൾ പടം കാണുന്നു, എല്ലാവരും ജസ്റ്റ് റിവ്യൂ പറഞ്ഞിട്ട് പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ റിവ്യൂ നോക്കിയിട്ട് ആരും പോയി മൂവി കാണരുത്. നമുക്ക് കാണണം എന്ന് ഇഷ്ടം തോന്നുന്ന മൂവീസ് എല്ലാം പോയി കാണുക. കാര്യം ചിലതൊക്കെ ഓ, പല മൂവീസും ഇതുപോലെ റിവ്യൂ കൺ റിവ്യൂ കണ്ടിട്ട് ആൾക്കാർ വേണ്ടാന്ന് കാണണ്ട പറഞ്ഞിട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വരരുത്. കാര്യം പ്രൊഡക്ഷൻ മുതൽ എല്ലാവരും അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ടെക്നീഷ്യൻസ് ആയാലാണ് എല്ലാവരും ഏ, രാവും പകലും മീൻസ് എന്താ പറയുക, രാ സമയവും ഒക്കെ ഇതൊന്നും നോക്കാണ്ടാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണത്. അത് ആഹ് എത്രത്തോളം വിഷമം, ഒറ്റ റിവ്യൂ കൊണ്ട് അത് തകർത്ത് കളയുന്നത് എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്നു എന്നുള്ളത് എല്ലാവരും അറിയണം. അതാണ് ഒരുപാട് റിവ്യൂ കാരണം ഒരുപാട് നല്ല മൂവീസ് നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മൾ ആദ്യം നിർമ്മിച്ച സിനിമ പിന്നെ അതിലുപരി പ്രേക്ഷകരുടെ ഇടയിലിരുന്ന് കണ്ട് അതിൻ്റെ സന്തോഷം മുഴുവൻ ഒന്നിച്ചനുഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖമുണ്ടല്ലോ, അതാണ്. പക്ഷെ അഭിപ്രായമൊക്കെ ഇനി നിങ്ങളാണ് പറയേണ്ടത്, ഏ നമ്മളല്ലല്ലോ പറയേണ്ടത്. ഏതായാലും ഒരുപാട് സന്തോഷം. നമ്മൾ വിചാരിച്ച ഒരു സ്ഥലത്തേക്ക് അത് എത്തുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയാണ് ആളുകളുടെ സന്തോഷം നിറഞ്ഞ വാക്കുകളും മുഖങ്ങളും കാണുമ്പോൾ തോന്നുന്നു.